പെരുവയൽ ഇവർക്ക് വേറെന്തോ ഒരു പേരുണ്ട്,
പൈനാപ്പിൾ.
പൈനാപ്പിളുകളില്ലേ.
ഇങ്ങനെ പോന്ന.
വള്ളിക്കാടുകളും മറ്റ് റബ്ബർ മരങ്ങളും പാറക്കെട്ടുകൾ, പാറപ്പുഴണി എന്ന് പറയുന്ന വെള്ള ഒരു പാറപ്പറ്റി മരം.
വണ്ടിയെടുത്തല്ലേ?
ഞാൻ മൂന്നുണ്ടാവും.
കേറിയാണ് കേറിയാണ് പോരുന്നുണ്ട്.
ഇവിടെ
ആ പോര്.
തങ്ങല് ചവിട്ട് നല്ല
അവിടെ
എവിടെ ചോട്ട് കിട്ടും.
മുള്ളൊന്നും നോക്കണ്ട, കുറച്ച് മുള്ളൊക്കെ ലാസ്റ്റ് വരെ എത്തിയിട്ട്.
ഇവിടെ പിന്നെ പിടിക്കാനൊക്കെ
ആ അതാ കറക്റ്റ് നല്ല വള്ളിക്കൂടാരങ്ങൾ, അടിപൊളി സൈറ്റാണ്.
നമ്മൾ കുത്തം കുത്താതെ ഇത്തിരി ഇടാനുണ്ട്.
താത്തേ ആ അടച്ചു വെച്ചാണ് ഗുഹ, പോയി തുറന്നോളി.
അതാ ഞാൻ അടിച്ചിട്ട്.
ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നൊക്കെ പറയുന്ന ഒരു ഗുഹയിൽ ഒളിച്ച് താമസിച്ച കഥകളൊക്കെ കേൾക്കാറുണ്ട്. അതുപോലെ ആ ഗുഹ പോലത്തെ ഒരു ഗുഹ ഇതാ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആ തുറക്കൂ സീസേ. ഇതാണ് വഴികാട്ടിയായിട്ടുള്ള ചീക്കോട് Abu.
നല്ല വിശാലമായ ഒരു ഗുഹ, ആർച്ച് മോഡലൊക്കെ കുത്തിട്ട് വരുന്ന നല്ല ടമ്പർ പാറയാണ്. അപ്പം എന്നാൽ പ്രവേശനം തുടങ്ങാം.
അപ്പൊ നമ്മള് ടോർച്ചൊക്കെ എടുക്കല്ലേ?
ആ ടോ ടോർച്ചോ വെള്ളം വേണമെങ്കിൽ കുറച്ച്.
അപ്പൊ വെള്ളം ഇവിടെ നിന്ന് കുറച്ച് കുടിച്ചിട്ടാണ് പോവാ അല്ലേ?
അപ്പോൾ ഇത് അത്യാവശ്യം ഉള്ളോട്ട് കുറച്ച് ദൂരം നടക്കാനുള്ള സഞ്ചരിക്കാനുള്ള ഒരു ഗുഹയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം എവിടം വരെ പോകുമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. തുടങ്ങുന്നിടത്ത് കാണുന്ന സൗകര്യം ഇനി പോകുന്ന വഴിയിലില്ല. അപ്പം ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ.
ബാക്കി സ്ഥലം ഒക്കെ തോർന്നു.
ഞാൻ ക്യാമറ ഇട്ടാ. ഏ തീർന്നോ?
അയാളൊന്നുമില്ല.
യാറൊക്കെ എത്രയൊക്കെ തീർന്നാണ്
തൂർന്നതോ തൂർത്തതോ
അറിയില്ല. ഈ ഗുഹല്ലേ, ഇതില്ലേ, ഇത് താഴത്തൊക്കെ പാസേജ് ഉണ്ടായി
അടിക്കണം ഇറങ്ങി പോകാൻ കഴിയുമല്ലേ?
കഴിഞ്ഞിന്ന് പറഞ്ഞേട്ടിനി.
ഇല്ല, ഇങ്ങനത്തെ ഉരുളൻ കല്ലുകളൊക്കെ എനിക്ക് തോന്നുന്നതേ മനുഷ്യന്മാരാണ് കുറേ മനക്കെട്ട് തൂർത്തതാവും.
എന്താ?
അത് അങ്ങനെ കാണുമ്പം ഇവിടെയൊക്കെ പുതിയ മണ്ണല്ലേ,
ഇതൊക്കെ പുതിയ മണ്ണാ.
ഏഴ് ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ മൂന്നാൾക്കാർ ഇതാ ഇവിടെ ഈ ഗുഹൻ്റെ ഏകദേശം ഒരു സെൻറ്ററിലെത്തിയിട്ടുണ്ട്. ഈ സെൻറ്ററത്തെ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. ആ ടോർച്ച് നീട്ടി നടിച്ചാൽ അറ്റത്ത് കഥ ടോർച്ചിലെ പുള്ളി കാണുന്ന പോലെ അങ്ങോട്ട് ദൂരം കുറച്ച് ഓട ഇറങ്ങാനുണ്ട്. ഇവിടെ ഇത്രയും വിശാലമായി കിടക്കുന്ന ഇതാ മുകൾ വശമൊക്കെ കണ്ടില്ലേ, കണ്ടാൽ മരക്കട്ടമാരും എന്തൊക്കെയോ കല്ല് പാറയണം തോന്നൂല. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം. മണ്ണാണോ കല്ലാണോ പാറ ഐറ്റംസ്, കരിമ്പാറ ചെമ്പാറ ഒന്നും ഒരു പിടുത്തം കിട്ടാത്ത രീതിയിലുള്ള ഇതിൻ്റെ ഒരറ്റാണ് കാണുന്നത്. ഉള്ളിൽ നല്ല അടിപൊളി ഇളകിയ പൊടിമണ്ണ്. ഇതിൻ്റെ വേറൊരു ഭാഗത്തേക്ക് പോകുന്ന റൂട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നവരൊക്കെ പറയുന്നത് അടഞ്ഞിട്ടുണ്ട് എന്നാണ്. അതാ അതിലങ്ങോട്ട് താഴേക്ക് ഇതിൻ്റെ അപ്പുറത്ത് ഇറങ്ങി പോകാനുള്ള ഗുഹ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുന്നു. പുതുതായി കുറേ മണ്ണ് നാട്ടുകാർ കൊണ്ടിട്ടതോ മറ്റെന്താ നമുക്കൊരു ഐഡിയ അറിയണില്ല. അപ്പോൾ അതിലൂടെ അങ്ങോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റിട്ടേൺ ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. നേരെ എണീച്ച് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലവും ഇതിലിപ്പോൾ കാണുന്നില്ല. ഇവിടെ ഒരു ആശ്വാസം പോലെ തല തടയാതിരിക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു എട്ട് കോല് വട്ടമുള്ള കിണറിൻ്റെ അത്രയും റൗണ്ടുണ്ട്.
ചൂടില്ലല്ലോ.
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ചൂടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ
റിവേഴ്സ് വേണ്ട, മുന്നേ നോക്കി.
പുറത്തേക്ക് ഇറങ്ങിയില്ല. പുറത്തേക്ക് ഇറങ്ങണ ഇനിയും കുറെ.
ഇത് കുറച്ച് അങ്ങോട്ട് പോന്നാട്ട് എടുത്ത് തരും, ഞാൻ വീഡിയോ എടുക്കാം.
അപ്പൊ ഹലോ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാണ്. ഇവിടെ ഇറങ്ങണമെങ്കിൽ നീന്തി നീന്തി.
അവിടെ Abu പോവാ പോവാ.
ആ, ഇവിടെ ആകെ ചളിയായി
ഓ, ചളിയായി.
ചളിയായി. ഞങ്ങൾക്ക്
നല്ല അടിപൊളി ചൂടാണ് ഉള്ളിൽ. ഇതൊക്കെയാണ് രംഗം. മൺകട്ട പിടിച്ച് കിടക്കുകയാണ്. ഏ
അങ്ങനെ മണ്ണ് കുറിച്ചൊരു വീഡിയോ ഇതുവരെ
ഇല്ല ഇല്ല.
ആകെ മണ്ണിൽ പുഴ മണ്ണിൽ.
തട്ടിക്കൊട്ടാനൊക്കെ ഉണ്ട്, തട്ടിക്കൊട്ടാണ് കയ്യിൻ്റെ മുട്ടുമ്പലൊക്കെ അതാ.
ആ.
അപ്പം അങ്ങനെ പൊൻപാറക്കുന്ന് എന്ന് പറയുന്ന കുന്നാണ് ഈ കുന്ന്. വള്ളിക്കാടുകളെ കാടുകളാൽ അലങ്കരിക്കപ്പെട്ട നല്ലൊരു സ്റ്റൈലൻ പ്രകൃതി മല, ഒരു പ്രകൃതിക്കുന്ന്, പൊൻപാറക്കുന്ന്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി കുത്തി ഇറക്കാണ്. അപ്പം ഈ പാറയിൽ ഇനിയും ആ ഒന്ന് രണ്ട് ഗുഹകളൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗുഹ നമ്മൾ തുറന്നതല്ലേ, അതൊന്നങ്ങോട്ട് അടിപൊളിയായിട്ടൊന്ന് അടച്ചാൽ വേറെയും ആളുകൾ വരികയാണെങ്കിൽ അവർക്ക് തുറക്കാം.